ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രീപെയ്ഡ് ഓട്ടോ പുനരാരംഭിക്കണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഗുരുവായൂർ ഈസ്റ്റ് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
ഓട്ടോകൾ അമിത ചാർജ് ഈടാക്കുന്നത് തടയാൻ മീറ്റർ സംവിധാനം കാര്യക്ഷമമാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗുരുവായൂരിൽ നിന്ന് നിർത്തിവച്ച തൃശൂർ പാസഞ്ചർ പുനഃസ്ഥാപിക്കുവാനും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സ്ത്രീധന നിരോധനത്തിന് ശക്തമായ നടപടി വേണമെന്നും ആവശ്യമുന്നയിച്ചു. മുതിർന്ന നേതാവ് രജനി കൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം തുടങ്ങിയത്. സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം രതി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ഷൈനി ഷാജി, സിന്ധു ബാബു, സംഘാടക സമിതി ചെയർമാൻ കെ.ആർ. സൂരജ്, ലതാ പുഷ്കരൻ, സിന്ധു ഉണ്ണി, ദേവിക ദിലീപ്, ഭാഗ്യലക്ഷ്മി, പ്രീത മുരളീധരൻ, ആർ അനഘ എന്നിവർ സംസാരിച്ചു. രതി ജനാർദ്ദനൻ, അമ്പിളി ഉണ്ണികൃഷ്ണൻ, സിനി സദാനന്ദൻ എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. പ്രസിഡന്റായി രതി ജനാർദ്ദനനെയും സെക്രട്ടറിയായി സിന്ധു ബാബുവിനെയും ട്രഷററായി അമ്പിളി ഉണ്ണികൃഷ്ണനെയും തെരഞ്ഞെടുത്തു.